Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരളത്തിന്റെ വികസന കുതിപ്പിന് കൂടുതൽ കരുത്തുപകർന്ന് അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ കമ്മീഷനിംഗാണ് നടന്നത്. രാവിലെ പത്ത് പതിനഞ്ചോടെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ പ്രധാനമന്ത്രി പോർട്ട് ഓപ്പറേഷൻ സെന്റർ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷം ബെർത്തും കണ്ട ശേഷമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ സർബാനന്ദ സോനോവാൾ, ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാരായ V Sivankutty, G R Anil, V N Vasavan, Saji Cherian, M പിമാരായ ശശി തരൂർ, അടൂർ പ്രകാശ്, A A Rahim, M Vincent M L A, mayor Arya Rajendran, Gautam Adani, Kiran Adani, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. കേരളത്തിന്റെ അഭിമാന പദ്ധതി രാജ്യത്തിന് സമർപ്പിച്ച ശേഷം മലയാളത്തിൽ പ്രസംഗിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ വീണ്ടും എത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. മോദിയുടെ വാക്കുകൾ ഇങ്ങനെ: എല്ലാവർക്കും എന്റെ നമസ്കാരം. ശ്രീ അനന്തപത്മനാഭന്റെ മണ്ണിലേക്ക് ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ സന്തോഷം. ആദിശങ്കരാചാര്യ ജയന്തിയാണിന്ന്. മൂന്ന് വർഷം മുൻപ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മഠങ്ങൾ സ്ഥാപിച്ച് രാഷ്ട്ര ചൈതന്യം നിറയ്ക്കാൻ ശ്രമിച്ചു. ഈ ചരിത്ര നിമിഷത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്കും ദേശവാസികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ഒരു ഭാഗത്ത് വിശാല സാധ്യതകളുള്ള സമുദ്രം, മറുഭാഗത്ത് പ്രകൃതി രമണീയമായ പ്രദേശങ്ങൾ. ഇതിനിടയിലാണ് പുതുതലമുറ വികസനത്തിന്റെ മാതൃകയായി വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. എണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപ മുതൽ മുടക്കിയാണ് വിഴിഞ്ഞം പോർട്ട് സ്ഥാപിച്ചത്. ഇപ്പോഴത്തെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ് നിലവിലുള്ള ക്ഷമതയിൽ നിന്നും മൂന്നിരട്ടിയായി വരും കാലത്ത് വർദ്ധിപ്പിക്കും. അതോടെ ലോകത്തുള്ള വലിയ ചരക്ക് കപ്പലുകൾക്ക് ഇവിടെ എത്തിച്ചേരാനാകും. ഇത്രയും കാലം ഭാരതത്തിനു പുറത്തുള്ള പോർട്ടുകളിലാണ് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം ട്രാൻസ്ഷിപ്മെന്റ് നടന്നിരുന്നത്. ഇതിലൂടെ രാജ്യത്തിന് വളരെയധികം സാമ്പത്തിക നഷ്ടമുണ്ടാകുമായിരുന്നു. ഈ സ്ഥിതിക്ക് ഇനി മാറ്റം കൊണ്ടുവരും. രാജ്യത്തിന്റെ പണം നമുക്ക് തന്നെ പ്രയോജനപ്പെടും. പുറത്തേക്കൊഴുകിയിരുന്ന പണം ഇനി കേരളത്തിനും വിഴിഞ്ഞം പോർട്ടിനും അതിലൂടെ ജനങ്ങൾക്കും പ്രയോജനപ്പെടും. സമുദ്ര വ്യാപാരത്തിൽ കേരളത്തിന്റെ പങ്ക് മുൻപ് ഏറെ വലുതായിരുന്നു. അറബിക്കടലിലൂടെ വ്യാപാരത്തിനായി മറ്റ് രാജ്യങ്ങളിലേക്ക് ആളുകൾ പോയിരുന്നു. ഈ ചാനൽ വീണ്ടും ശക്തിപ്പെടുത്താനാണ് കേന്ദ്രം തീരുമാനിക്കുന്നത്. അദാനി വളരെ വേഗത്തിൽ തന്നെ വിഴിഞ്ഞം പോർട്ട് നിർമ്മാണം പൂർത്തിയാക്കി. മുപ്പത് വർഷമായി ഗുജറാത്തിൽ അദാനിയുടെ പോർട്ട് പ്രവർത്തിക്കുകയാണ്. എന്നാൽ ഇത്രയും വലിയ പോർട്ട് അദ്ദേഹം നിർമ്മിച്ചു നൽകിയത് കേരളത്തിലെ വിഴിഞ്ഞത്താണ്. അതിന് ഗുജറാത്തിലെ ജനങ്ങളുടെ പരാതി അദ്ദേഹം കേൾക്കേണ്ടി വരും. നമ്മുടെ എയർലൈൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകും. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനും ശശി തരൂരും. ഇന്നത്തെ ഈ ചടങ്ങ് പലരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് രാജ്യത്തിന്റെ വൻ വികസന പദ്ധതികൾ നടക്കുന്നത്. തുറമുഖ മന്ത്രി പ്രസംഗിക്കുമ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് അദാനിയെ ചൂണ്ടിപ്പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണിത് പറഞ്ഞത്. ഇതാണ് മാറുന്ന ഭാരതത്തിന്റെ സൂചനയെന്നും മോദി പറഞ്ഞു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി kochi vartha channel subscribe ചെയ്യുക.